ലോകാ സമസ്താ സുഖിനോ ഭവന്തു. നമുക്ക് ഏറ്റവും വിഷമമുള്ള ഒരു കാര്യമാണ് നമ്മുടെ ഉള്ളിൽ നിന്നും വരുന്ന ഭയം. ആർക്കും ഭയമില്ലാത്ത മനുഷ്യരേ ഇല്ല. മനുഷ്യരാണോ ഭയവും ഉണ്ടായിരിക്കും. ഏറ്റവും കൂടുതൽ അവർ ഭയക്കുന്നതും മരണത്തെയാണ്. ഈ മരണത്തെ നമ്മൾ ഭയന്ന് കഴിഞ്ഞാൽ നമ്മൾക്കൊരിക്കലും ജീവിക്കാൻ പറ്റില്ല. ജീവിക്കണമെങ്കിൽ ഭയത്തിനെ മാറ്റി നിർത്തുക തന്നെ വേണം. ഏത് നിമിഷവും മരിക്കാം, എപ്പോഴായാലും മരിക്കാം. ചെറിയ കാര്യങ്ങൾ മതി, വലിയ കാര്യങ്ങൾ വേണമെന്നില്ല. ചിന്തിക്കാത്ത സമയത്തായിരിക്കാം, അല്ലെങ്കിൽ ഇനി എനിക്ക് മരണം കുറേ കാലത്തേക്ക് ഉണ്ടാവുകയില്ലെന്ന് തീർച്ചപ്പെടുത്തുന്ന സമയത്തായിരിക്കാം. പക്ഷെ മരണത്തെ മാറ്റി നിർത്താൻ ഇന്നോളം ആർക്കും കഴിഞ്ഞിട്ടില്ല. പക്ഷെ നമ്മുടെ ഉള്ളിലെ ഭയത്തിനെ മാറ്റി നിർത്താൻ നമ്മൾക്ക് കഴിയും. ഈ മരണഭയം നമ്മൾ മാറ്റുന്നതോടുകൂടി നമ്മൾ ജയിക്കുന്നത് മരണത്തെ തന്നെ. ഈ മരണത്തെ നമുക്ക് ജയിക്കാൻ കഴിയും. നമുക്ക് ആയുസ് കൂട്ടിക്കിട്ടും. ഞങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് ശക്തിയേറെയാവും. നമുക്ക് ഭൂമിയിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ വളരെ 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 കൂടുതലായിരിക്കും. അപ്പോൾ ഒന്ന് മാത്രം നമ്മൾ തീരുമാനിക്കുക, എപ്പോഴായാലും മരണം ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ അതിനെ ഭയന്ന് ജീവിച്ച് ജീവിച്ച് മരിക്കുന്നതിനേക്കാളും നമ്മുടെ മരണം നമ്മൾ സ്വീകരിക്കാൻ ഏത് നിമിഷവും തയ്യാറാണ്. പക്ഷെ നമ്മളിപ്പം ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്തിരിക്കും, നന്മകൾ ചെയ്തിരിക്കും, നേട്ടങ്ങൾ നമ്മൾ ഉണ്ടാക്കിയിരിക്കും. എല്ലാ ആൾക്കാർക്കും മഹാഭാഗ്യം ഭഗവാന് കൊടുക്കാൻ കഴിയും. അത് കാരണം ഭയം എന്ന ഒരു സംഭവത്തിനെ നമ്മൾ മാറ്റി നിർത്തി ജീവിക്കുക. ഏത് കാര്യത്തിലായാലും എന്ത് കാര്യത്തിലായാലും നമ്മൾ എന്ത് ചെയ്യാൻ പോയാലും അയ്യോ പേടി എന്ന് വിചാരിച്ച് മാറി നിന്നാൽ നമുക്ക് അതിൽ വിജയം ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പം ഭയത്തിനെ മാറ്റുക. മരണഭയത്തിനെയാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മാറ്റേണ്ടത്. ഈ മരണഭയത്തിനെ നമ്മൾ മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ആയുസ്സും ഉറപ്പായിട്ട് നമുക്ക് കൂട്ടിത്തരാൻ ഭഗവാന് കഴിയും. മുഴുവനായി ഭഗവാനിൽ അർപ്പിക്കുക, സർവ്വ സൗഭാഗ്യങ്ങളും നേടിയെടുക്കുക. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും. കൽക്കി കലിയുഗത്തിലെ ലോകമഹാ അത്ഭുതങ്ങൾ. ലോകത്തിലെ എല്ലാത്തിന്റെയും നന്മയ്ക്ക് വേണ്ടി Kalki Great Miracles of the Kaliyuga for the wellness of the entire world.
ഭൂലോകത്തിൻ ജഗന്നാഥനായി, ഭൂമേനിക്ക് ജഗത്പ്രാണനായി, സത്മനസ്സിന് ജഗദ്ഗുരുവായി ജനകദാ ഷണ്ണിലുഷണ്ണിന് പ്രണാമം.